അല്ല, പുറത്തേക്കിറങ്ങണേ. മഹാന്മാര് അന്തിയുറങ്ങുന്ന മക്ബറക്ക് ബഹുമാനമുണ്ട്. ആ ബഹുമാനം എത്രത്തോളം എന്ന് നോക്ക് നിങ്ങൾ. ഏത് സിയാറത്തിന് വരുന്ന ആളും ആദ്യം തന്നെ മഖാമിലേക്ക് അങ്ങ് കയറി പോകുന്നതിന്റെ മുമ്പ് വുളൂ എടുത്തുകൊണ്ട് തൊട്ടടുത്തുള്ള പള്ളിയിൽ കയറി രണ്ടറക്കാത്ത് നിസ്കരിക്കണം. നിസ്കരിച്ച ശേഷമാണ് മഖാമിലേക്ക് പോയി സലാം പറയേണ്ടത്. സലാം പറയുന്ന ആള് മുഖാമുഖമായി നിന്ന് സലാം പറയണം. പരമാവധി വിട്ടുനിന്നുകൊണ്ട് ബഹുമാനം സൂക്ഷിക്കണം. എന്നിട്ട് തലഭാഗത്ത് നിന്നുകൊണ്ട് അവരെ തവസ്സുലാക്കി അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത്, അല്ലാതെയും അള്ളാഹുവിലേക്ക് കാര്യങ്ങൾ പറഞ്ഞ് സലാം പറഞ്ഞ് ബഹുമാനത്തോടെ ഇറങ്ങിപ്പോരണം. അവിടുന്ന് മറ്റൊരു സംസാരമോ അപശബ്ദമോ മറ്റൊന്നും ഉണ്ടാക്കിക്കൂടാ. നല്ല ബഹുമാനം കാത്തു സൂക്ഷിക്കണം.